സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണുന്നു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദത്തിനടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. വെളിപാട് പന്ത്രണ്ട് ഒന്ന്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജൊവാക്കിം അന്ന ദമ്പതിമാരുടെ സാധാരണയായ ഒരു പെൺകുട്ടി കൃപയാകുന്ന ക്രിസ്തുവിനെ ലോകത്തിന് നൽകുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ. ആഗോള മലങ്കര സുറിയാനി കത്തോലിക്ക സഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ആരാധന വർഷമായി പ്രഖ്യാപിച്ചപ്പോൾ ജീവിതം തന്നെ ആരാധനയാക്കി മാറ്റിയ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോകുന്നത് ഏറെ ഉചിതമാകുന്നു. ആധുനിക ലോക ജീവിതത്തിൽ ആത്മീയതയ്ക്ക് പകരം ശാസ്ത്രത്തിൻ്റെയും സുഖലോലുപതയുടെയും മറവിൽ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം തന്നെ പരിശുദ്ധ അമ്മയാണ്. കാരണം ഈ ലോകത്തിൻ്റെ എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ ഹിതത്തിന് ശിരസ നമിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയവളാണ് പരിശുദ്ധ അമ്മ. ആകയാൽ എന്നെ കേൾക്കുന്ന ഏവരുമേ, ക്രിസ്ത്യാനി എന്ന നമ്മളെ ദൈവഹിതത്തിന് വേണ്ടി ദൈവം വേർതിരിച്ചതാണെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഇന്ന് നാം ചുവടുവെക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഭാവി തലമുറയ്ക്ക് നാം പാകുന്ന അടിത്തറയാണെന്നുള്ള ബോധ്യത്തോടുകൂടെ നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. നമ്മുടെ മക്കൾക്ക് നാം മാതൃകയായിരിക്കണം. പരിശുദ്ധ അമ്മ എങ്ങനെയാണോ ലോകത്തിന് മാതൃകയായത്, തൻ്റെ ജീവിതത്തിലൂടെ തൻ്റെ സഹനത്തിലൂടെ ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ സഹനങ്ങളെയും പരാതി കൂടാതെ ഏറ്റെടുത്തുകൊണ്ട് കുരിശോളം തൻ്റെ മകനെ അനുഗമിച്ച ആ പരിശുദ്ധ അമ്മയുടെ സഹനത്തിൻ്റെ ആഴം നമുക്ക് ഊഹിക്കുന്നതിലപ്പുറമാണ്. ആകയാൽ ഈ ലോക ജീവിതത്തിൽ നമുക്ക് മുമ്പേ വെല്ലുവിളിയാകുന്ന സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ നാം തയ്യാറാകണം. സഹനത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരാകരുത്, മറിച്ച് സഹനങ്ങളെ ഏറ്റെടുക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ. ആകയാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ ക്ലേശങ്ങളും ഓരോ പരീക്ഷണങ്ങളും നമ്മളെ വേർതിരിച്ച നമ്മുടെ ദൈവം തമ്പുരാൻ നമ്മളെ ശുദ്ധീകരിക്കുവാനും സ്വർഗത്തിലെ നിത്യസൗഭാഗ്യത്തിന് നമ്മളെ അർഹരാക്കുവാനും നമ്മളെ ഒരുക്കുന്നതാണെന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ നാം തയ്യാറാകണം. അതിന് നമുക്ക് പ്രത്യാശ നൽകുന്ന നമ്മുടെ പരിശുദ്ധ അമ്മയാണ്. ജീവിതത്തിൻ്റെ ഓരോ ക്ലേശങ്ങളിലും യാതൊരു പരാതിയും കൂടാതെ ദൈവഹിതത്തിന് അനുസൃതമായി ജീവിച്ച അമ്മ നമ്മുടെ മുമ്പേ പോകുമ്പോൾ നാം എന്തിന് പരിഭ്രമിക്കണം?
ആകയാൽ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ക്ലേശങ്ങളെയും നെഞ്ചോട് ചേർത്ത് രക്ഷാകര ദൗത്യത്തിന് പങ്കുകാരാകാൻ അമ്മയോടൊപ്പം നമുക്ക് ചുവടുവെക്കാം. ഒക്ടോബർ മാസം വണക്കമാസമായി പരിശുദ്ധ സഭ നമുക്ക് നൽകുമ്പോൾ പരിശുദ്ധ അമ്മയോട് കൂടെയായിരിക്കുവാനും അമ്മയുടെ സഹനങ്ങളെ ഓർത്ത് നമ്മുടെ ജീവിത സഹനങ്ങളിൽ പരി പരിഭ്രമിക്കാതെ പരിതപിക്കാതെ അമ്മയോടൊപ്പം നടന്നു നീങ്ങുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ താള താഴപ്പിഴകളെ നേരെയാക്കി അങ്ങയുടെ പാതയിൽ സഞ്ചരിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.